നമസ്കാരം വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ് കടബാധ്യത നെറുകയിൽ നിർത്തിയ അഫാന്റെ കുടുംബം കൂട്ടാത്മഹത്യെക്കുറിച്ച് ചിന്തിച്ചിരുന്നു എന്നാണ് അഫാൻ മൊഴി നൽകിയത് ഇക്കാര്യം വീട്ടിലും ചർച്ച ചെയ്തിരുന്നു ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട് കൂട്ടക്കൊലയ്ക്ക് മുമ്പ് യൂട്യൂബിൽ മരിക്കുന്നതുമായി ബന്ധപ്പെട്ട വീഡിയോ കണ്ടെന്നാണ് പ്രതി അഫാൻ അന്വേഷണ സംഘത്തിന് മുൻപിൽ നൽകിയിരിക്കുന്ന മൊഴി ഈ ദൃശ്യങ്ങൾ ഉമ ഷെമിയെയും താൻ കാണിച്ചിട്ടുണ്ട് എന്നായിരുന്നു പോലീസിനോട് അഫാൻ പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട് ഉമ്മ ഷെമിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യും അഫാൻ പറഞ്ഞ കാര്യങ്ങളിലെ വസ്തുത അറിയുകയാണ് ലക്ഷ്യം അതേസമയം പ്രതി അഫാനെതിരെ മാതാവിന്റെ നിർണായക മൊഴി നേരത്തെ പുറത്തു വന്നിരുന്നു ആക്രമിച്ചത് അഫാൻ തന്നെയാണെന്നാണ് ഉമ്മ ഷെമി മൊഴി നൽകിയത് അഫാൻ കഴുത്തിൽ ഞെരിച്ചു ഉമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞാണ് പിന്നിൽ നിന്ന് ഷാൾ കൊണ്ട് കഴുത്ത് ഞെരിച്ചതെന്നാണ് മൊഴി കിളിമാനോർസിയെ മൊഴി രേഖപ്പെടുത്തിയപ്പോഴാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത് കട്ടിൽ നിന്ന് വീണ തല തറയിൽ ഇടിച്ചുണ്ടായ മുറിവെന്നാണ് ആദ്യം ഷെമി മൊഴി നൽകിയത് പിന്നീട് മൊഴി രേഖപ്പെടുത്തുമ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത് ഈ മൊഴിയിൽ ഇപ്പോൾ ഷെമി ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട് വയോജന കേന്ദ്രത്തിന്റെ സംരക്ഷണയിലാണ് ഷെമി ഇപ്പോൾ കഴിയുന്നത് സംഭവ ദിവസം രാവിലെ തന്റെ പിന്നിലൂടെ വന്ന അഫാൻ തന്റെ ഷോളിൽ പിടിച്ചിട്ട് ഉമ്മച്ചിയനോട് ക്ഷമിക്കുകയും പൊറുക്കുകയും വേണം എന്ന് പറഞ്ഞുവെന്ന് ഷെമി മൊഴി നൽകി ക്ഷമിച്ചു മക്കളെ എന്ന് മറുപടി പറഞ്ഞപ്പോൾ കഴുത്തിൽ ഷാൾ മുറുകുന്നത് പോലെ തോന്നി തുടർന്ന് ബോധം നഷ്ടപ്പെട്ടുവെന്നും അവർ വെളിപ്പെടുത്തി അഫാൻ വിഷം കഴിച്ചതുമായി ബന്ധപ്പെട്ട് നടന്ന രാസപരിശോധനയിൽ ഉള്ളിൽ ചെന്ന എലിവിഷത്തിന്റെ അളവ് ചെറിയ തോതിൽ മാത്രമായിരുന്നുവെന്ന് അധികൃതർ പറഞ്ഞു എലിവിഷം ശീതളപാനയത്തിൽ ചേർത്താണ് കഴിച്ചതെന്നും പിന്നീടാണ് മദ്യപിച്ചതെന്നും അഫാൻ പോലീസിന് മൊഴി നൽകിയിരുന്നു അതേസമയം അഫാനെ ഇനി കാണില്ലെന്നും കാണണമെന്ന് ആഗ്രഹിക്കുന്നില്ലെന്നും പിതാവ് റഹീം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു കൂട്ടക്കൊലപാതകം നടന്ന ആ വീട്ടിലേക്ക് പോകാൻ കഴിയുന്നില്ലെന്നും റഹീം പറഞ്ഞു മൂന്നാം മൂന്നാംഘട്ട തെളിവെടുപ്പ് പൂർത്തിയാവുന്നതോടെ കൂട്ടം കൊലപാതക കേസിലെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കും ജനുവരി ഇരുപത്തിനാലിനാണ് കനത്ത കടബാധ്യതയെ തുടർന്ന് അഫാൻ അഞ്ച് ക്രൂര കൊലപാതകങ്ങൾ നടത്തിയത് സഹോദരൻ അഫ്സാൻ എസ് എൻപുരം ചുള്ളാട്ടം സ്വദേശികളായ ഉപ്പയുടെ സഹോദരൻ ലത്തീഫ് അദ്ദേഹത്തിന്റെ ഭാര്യ ഷാഹിദ ഉപ്പയുടെ പാങ്ങോട് സ്വദേശി സൽമാ ബിവിൺ സുഹൃത്ത് ഫർസാന എന്നിവരെയാണ് അഫാൻ കൊലപ്പെടുത്തിയത് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തി അഫാൻ തന്നെ കൊലപാതകം നടത്തിയ കാര്യം പോലീസിനോട് ഏറ്റുപറയുകയായിരുന്നു അതേസമയം കേസിൽ മൂന്നാം ഘട്ട തെളിവെടുപ്പ് പൂർത്തിയാക്കിയിട്ടുണ്ട് സഹോദരൻ അഫ്സാന്റെയും ഫർസാനയുടെയും കൊലപാതകത്തിൽ പേരുമലയിലെ വീട്ടിലടക്കം എട്ട് ഇടങ്ങളിലെത്തിച്ച പോലീസ് തെളിവെടുത്തു നാളെ ഉച്ചയോടെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും മൂന്നാം ഘട്ട തെളിവെടുപ്പിന്റെ ഭാഗമായി വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആദ്യം പ്രതിയുമായി എത്തിയത് പേരുമലയിലെ പ്രതിയുടെ വീട്ടിലേക്കാണ് ശേഷം സ്വർണം പണയം വെച്ച ധനകാര്യ സ്ഥാപനത്തിലും എലിവിഷം വാങ്ങിയ കടയിലും പെപ്സി മുളക് പൊടി ചുറ്റിക ബാഗ് എന്നിവ വാങ്ങിയ കടകളിലും പോലീസ് ഒരിക്കൽ കൂടി പ്രതിയെ എത്തിച്ചിരുന്നു നന്ദി